നമസ്കാരം. കോൺഗ്രസിന്റെ അടിത്തറ ഇളകുമോ എന്ന സംശയമാണ് ഇന്ന് പലരിലും. കാരണം ഉന്നത നേതാക്കളെല്ലാം പാർട്ടി വിട്ട് BJPയിലേക്ക് അംഗത്വം സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്ന വാർത്തകൾ പുറത്തുവരുന്നു. ഇപ്പോഴിതാ പത്മജ വേണുഗോപാലിന് പിന്നാലെ നേതാവ് പത്മിനി തോമസ് ഉൾപ്പെടെ നിരവധി പേർ BJPയിലേക്ക് അംഗത്വം സ്വീകരിക്കുന്നു എന്ന വാർത്ത പുറത്തുവരുന്നു. ഇന്ന് BJPയിൽ ചേരുന്ന തിരുവനന്തപുരത്തെ പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് പത്മിനി തോമസ്. സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റായ പത്മിനി തോമസിന് പാർട്ടിയിൽ മറ്റ് പരിഗണനകളൊന്നും ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് BJPയിലേക്ക് പോകാൻ കാരണമായിരിക്കുന്നതെന്നാണ് വിവരം. കോൺഗ്രസ് നേതൃത്വവുമായി ഭിന്നതകളിൽ നിൽക്കുന്ന പല നേതാക്കളും BJPയിലേക്ക് പോകുന്നു എന്നത് കുറച്ച് ദിവസങ്ങളായി അഭിപ്രായങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ നിരവധി നേതാക്കൾ വീണ്ടും BJPയിലേക്ക് ചേക്കേറുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. 2011-16 കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സുപ്രധാന വകുപ്പ് കൈകാര്യം ചെയ്ത ചില നേതാക്കളാണ് ഈ കൂട്ടത്തിലുള്ളതെന്നാണ് റിപ്പോർട്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുള്ള ഒരു മുൻ മന്ത്രി ഉൾപ്പെടെ നിരവധി നേതാക്കൾ ഇന്ന് BJPയിൽ അംഗത്വം സ്വീകരിക്കുകയാണ് എന്നത് ശ്രദ്ധേയമാകുകയാണ്. മുൻ മന്ത്രിയായ നേതാവ് BJP പാളയത്തിൽ എത്തിയാൽ അദ്ദേഹത്തെ കൊല്ലത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള BJP നീക്കവും അതിശക്തമായി മാറുന്നുണ്ട്. മന്ത്രിക്ക് പുറമെ രണ്ട് മുൻ സ്ഥാനക്കാരും പാർട്ടി വിട്ട് BJPയിലേക്ക് എത്തും എന്നതാണ് അഭ്യൂഹങ്ങൾ. ഇരുവരും നേതൃത്വവുമായി ചർച്ച നടത്തി എന്നതാണ് റിപ്പോർട്ടുകൾ. ഉത്തരേന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനെ തകർച്ചയ്ക്ക് വഴിവെച്ച അതേ രീതിയിലുള്ള ഓപ്പറേഷനാണ് കേരളത്തിലും BJP നടത്തുന്നതെന്ന് മറ്റൊരു വിഭാഗം BJPക്കെതിരെ ഇപ്പോൾ പറയുന്നുണ്ട്. ഉത്തരേന്ത്യയിലും മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കോൺഗ്രസിന്റെ തകർച്ച പോലെ തന്നെ അതേ രീതിയിലുള്ള ഓപ്പറേഷനാണ് കേരളത്തിൽ BJP നടത്തുന്നതെന്നാണ് ഇതിനു പിന്നാലെ ഇപ്പോൾ ഉയരുന്ന ആരോപണം. BJPയുടെ കേന്ദ്ര നേതൃത്വമാണ് കേരളത്തിൽ എടുക്കേണ്ട നേതാക്കളെ അടർത്തുന്നത് എന്നതാണ് ചിലർ പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് നിരവധി പേർ പാർട്ടി വിട്ട് BJPയിലേക്ക് ചേക്കേറുന്നതെന്നത് ശ്രദ്ധേയമാകുകയാണ്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കേരളത്തിൽ 2019 ആവർത്തിക്കാൻ ശ്രമിക്കുന്നത് സംബന്ധിച്ച് ഇപ്പോഴുണ്ടാകുന്ന ഈ നീക്കം വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തുമെന്നും സൂചനയുണ്ട്. CPM-ലേക്ക് നേതാക്കൾ പോയാലും BJPയിലേക്ക് പോകരുത് എന്ന രീതിയിലും ചിലർ അഭിപ്രായപ്പെടുന്നു എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമാകുകയാണെന്നും അതിനാൽ തന്നെ കേരളത്തിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാകില്ല എന്നുമാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. ഇത്തരമൊരു സാഹചര്യത്തിൽ നേതാക്കൾ BJPയിലേക്ക് പോയാൽ അത് ഇടതു മുന്നണിക്ക് ഗുണം ചെയ്യില്ല എന്ന് നേതൃത്വം വിലയിരുത്തുന്നു. അതോടൊപ്പം തന്നെ പത്മജ വേണുഗോപാലിന് പിന്നാലെ K കരുണാകരനുമായി അടുത്ത ബന്ധമുള്ള ചില നേതാക്കൾ കൂടെ BJPയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. അതേസമയം മുൻ മുഖ്യമന്ത്രിയായ K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ആഴ്ചയാണ് BJPയിൽ അംഗത്വം സ്വീകരിച്ചത്. ഇത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കിയ സംഭവമായിരുന്നു. ഇന്ന് പ്രധാനമന്ത്രി എത്തുന്ന സാഹചര്യത്തിൽ വീണ്ടും ചില നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുന്നത് കോൺഗ്രസിന്റെ അടിവേരിളകുമോ എന്ന സംശയം ശക്തമാക്കുകയാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് ചേരും എന്ന കാര്യം ശക്തമായി വരികയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി സംസ്ഥാനത്ത് ഇന്ന് എത്തുകയാണ്. കോൺഗ്രസിലെ മാത്രമല്ല ഇടതുമുന്നണിയിലെ പ്രമുഖ നേതാക്കളും വരും ദിവസങ്ങളിൽ BJPയിലേക്ക് എത്തുമെന്ന സൂചനയും സംസ്ഥാന അധ്യക്ഷനായ K Surendran നൽകുന്നുണ്ട്. പല മണ്ഡലങ്ങളിലും BJP വലിയ ശക്തിയായി ഉയർന്നു വരികയും വിജയസാധ്യതയുണ്ടായതുകൊണ്ടാണ് ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് പലരും തങ്ങളിലേക്ക് എത്തുന്നതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു.